നമസ്കാരം. രാഷ്ട്രീയ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത സമാനതകളില്ലാത്ത തമ്മിലടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ നടക്കാൻ പാടില്ലാത്ത ആശ്വാസകരമല്ലാത്ത രീതിയിലാണ് ഈ തമ്മിലടി നടക്കുന്നത്. എസ് എഫ് ഐ പ്രവർത്തകരെ അടക്കി നിർത്തുന്നതിന് പകരം അഴിച്ചുവിട്ട പ്രശ്നം ഗുരുതരമാക്കുകയാണ് മുഖ്യമന്ത്രിയും ചെയ്യുന്നത്. ഇന്നാണെങ്കിൽ ഗവർണറുടെ പൊതുപരിപാടി കാലിക്കറ്റ് സർവകലാശാലയിലുണ്ട്. ഈ പരിപാടിയെ തടസ്സപ്പെടുത്തുമെന്നാണ് എസ് എഫ് ഐയുടെ മുന്നറിയിപ്പ്. അതുണ്ടായാൽ സ്ഥിതിഗതികൾ പുതിയ തലത്തിലേക്ക് എത്തുകയും ചെയ്യും. ഭരണഘടനാ സംവിധാനം തകർക്കാൻ മുഖ്യമന്ത്രി ബോധപൂർവം ശ്രമിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണവുമായി രാജ്ഭവൻ പത്രക്കുറിപ്പിറക്കിയത് ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൂടിയാണ്. സമാധാനാന്തരീക്ഷം തകർക്കാനുള്ള നീക്കമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്നതെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുറ്റപ്പെടുത്തലും ചർച്ചയുമൊക്കെ. ഇതൊക്കെ ഇങ്ങനെ തന്നെ നിലനിൽക്കവേ വളരെ രസകരമായ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. നവകേരള സദസ്സ് ഇന്ന് കൊല്ലത്ത് നടക്കാനിരിക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിൽ ഗണപതി ഹോമം നടത്തിച്ചിരിക്കുന്നു. ചക്കുവള്ളിയിലെ കശുവണ്ടി ഫാക്ടറിയുടെ സ്ഥലത്ത് ഇന്ന് നവകേരള സദസ്സ് നടക്കാനിരിക്കെയാണ് സമീപമുള്ള പരബ്രഹ്മ ക്ഷേത്രത്തിൽ അറുപത് രൂപ അടച്ച് ഗണപതി ഹോമം നടത്തിയിരിക്കുന്നത്. ക്ഷേത്ര മൈതാനി നവകേരള സദസ്സിന് ഉപയോഗിക്കുന്നത് ഹൈക്കോടതി വിലക്കിയതിന് പിന്നാലെയാണ് ഫാക്ടറി മൈതാനിയിലേക്ക് വേദി മാറ്റിയത്. തിങ്കളാഴ്ച പരബ്രഹ്മ ക്ഷേത്ര മൈതാനിയിൽ വെച്ച് നവകേരള സദസ്സ് സംഘടിപ്പിക്കാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. ഇത് ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ഹിന്ദു ഐക്യവേദി ഭാരവാഹികളായ കൊല്ലം കുന്നത്തൂർ സ്വദേശി ജെ ജയകുമാർ, മൈനാഗപ്പള്ളി സ്വദേശി ഓമനക്കുട്ടൻപിള്ള എന്നിവർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹർജി പരിഗണിച്ച കോടതി നവകേരള സദസ്സിനായി ക്ഷേത്ര മൈതാനി ഉപയോഗിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ദേവസ്വം ബോർഡ് സ്കൂൾ ഗ്രൗണ്ട് എന്നാണ് സർക്കാർ പരസ്യങ്ങളിൽ പറയുന്നതെങ്കിലും ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ പരിസരത്താണ് മൈതാനി. ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലാണ് സ്കൂളും മൈതാനിയും ഉള്ളത്. ക്ഷേത്ര കാര്യങ്ങളോ ആചാരങ്ങളോ ആയി ബന്ധമില്ലാത്ത പരിപാടികൾക്ക് ദേവസ്വം വക മൈതാനം ഉപയോഗിക്കുന്നത് തിരുവിതാംകൂർ കൊച്ചി ഹിന്ദുമത സ്ഥാപന നിയമത്തിന്റെയും കോടതി വിധികളുടെയും ലംഘനമാണ്. നവകേരള സദസ്സ് നടത്താൻ ഗ്രൗണ്ട് വിട്ടു നൽകുന്നത് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കും വിശ്വാസികൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് ഹർജിയിൽ പറഞ്ഞിരുന്നത്. വിശ്വാസികളുടെ നെഞ്ചത്തടിക്കുന്ന പരിപാടിയാണ് പിണറായി ചെയ്യുന്നതെങ്കിലും വിശ്വാസികൾ തങ്ങളുടെ രായാവിന് ഒന്നും സംഭവിക്കാതിരിക്കാൻ, ഒരു ദോഷവും വരാതിരിക്കാൻ ഗണപതി ഹോമം നടത്തുന്ന വിചിത്രമായ കാഴ്ചയാണ് ഇപ്പോൾ കാണേണ്ടി വരുന്നത്. പിണറായിയുടെ പ്രവർത്തിക്ക് ആളുകളുടെ പ്രാക്ക് കൊണ്ടും എന്തെങ്കിലും അനർത്ഥം സംഭവിച്ചേക്കാം എന്ന ചിന്ത അന്തം കമ്മികൾക്ക് ഇടയിലുണ്ട്. ഇതിന് പരിഹാരമായിട്ടാകണം വിശ്വാസമായ ഏതോ ഒരു പാർട്ടിക്കാരൻ ഗണപതി ഹോമം നടത്താൻ തന്നെ മുതിർന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിന് ബ്ലഡി ഹിസ്റ്ററി ഉണ്ടെന്നും അവിടെ പരസ്പരം കൊല്ലുകയാണെന്നുമുള്ള ഗവർണറുടെ പരാമർശത്തിനും മുഖ്യമന്ത്രി രൂക്ഷമായി പ്രതികരിച്ചെത്തിയിട്ടുണ്ട്. അവസരവാദിയായ ആരിഫ് മുഹമ്മദ് ഖാന് കണ്ണൂരിന്റെ ചരിത്രം അറിയാമോ എന്ന് പിണറായി വിജയൻ ചോദിച്ചു. കഴിഞ്ഞ ദിവസം നാടകീയ രംഗങ്ങളാണ് ഉണ്ടായത്. കാലിക്കറ്റ് സർവകലാശാലയിൽ തങ്ങുന്ന ഗവർണർ തനിക്കെതിരെ എസ് എഫ് ഐ ഉയർത്തിയ ബാനർ അഴിച്ചുമാറ്റാൻ പോലീസിനോട് നിർദ്ദേശിച്ചു. വി സിയെ വിളിച്ചു വരുത്തി ദേഷ്യപ്പെട്ട വിശദീകരണം തേടി. ഞായറാഴ്ച വൈകുന്നേരവും ബാനർ അഴിച്ചില്ല എന്ന് കണ്ട് പുറത്തിറങ്ങി ജില്ലാ പോലീസ് മേധാവിയെ ശകാരിച്ചു. ഇതോടെ എസ് പിയുടെ നേതൃത്വത്തിൽ പോലീസുകാർ ബാനർ അഴിച്ചുമാറ്റി. പ്രകോപിതരായ എസ് എഫ് ഐ പ്രവർത്തകർ മുദ്രാവാക്യവുമായി എത്തുകയും ചെയ്തു. പോലീസ് തടഞ്ഞതോടെ അതിരൂക്ഷമായി വിമർശിച്ച എസ് എഫ് ഐ പ്രവർത്തകർ കൂടുതൽ ബാനറുകൾ ഉയർത്തി. ഈ ബാനറുകൾ കാലിക്കറ്റിൽ ഇപ്പോഴുമുണ്ട്. ഇതിനോട് ഗവർണർ എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് നിർണായകം. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണറെ അപമാനിക്കുന്ന ബാനറുകൾ ഉയർത്തിയത് പോലീസുകാരാണെന്ന് രാജ്ഭവൻ പറയുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഗൗരവത്തോടെയാണ് കാര്യം ഗവർണർ കാണുന്നതും. നന്ദി.